ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ശിശുദിനമാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണിന്ന്. ഉത്തർപ്രദേശിലെ അലഹബാദിൽ 1889-ൽ അദ്ദേഹം ജനിച്ചു. 15 വയസ്സ് വരെ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ കാലം അദ്ദേഹത്തിന്റെ വീടിനുള്ളിൽ തന്നെയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയുമായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിന് കുട്ടികളോട് വളരെയധികം സ്നേഹം, കരുണയും ഒക്കെയായിരുന്നു. ശൈശവമാകുന്ന പൂന്തോട്ടത്തിലെ മലർമൊട്ടുകൾ എന്നാണ് അദ്ദേഹം കുട്ടികളെ വിശേഷിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ സ്നേഹവും വാത്സല്യവും ഒക്കെ കാരണം കുട്ടികൾ അദ്ദേഹത്തിനെ ചാച്ചാജി എന്ന് വിളിച്ചു പോന്നു. അങ്ങനെ അദ്ദേഹം 1964-ൽ മരിച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ 14-ന് ശിശുദിനമായി ആചരിച്ചു പോരുന്നു. അതിനു മുമ്പ് നമ്മൾ നവംബർ 20-നാണ് ശിശുദിനം ആഘോഷിച്ചിരുന്നത്. 3259 ദിവസം അദ്ദേഹത്തിന് സ്വാതന്ത്ര്യ സമരത്തിനോടനുബന്ധിച്ച് ബ്രിട്ടീഷ് തടങ്കലിൽ പാർക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പാർക്കുന്ന സമയത്ത് അദ്ദേഹം the great freedom എന്ന ആത്മകഥ എഴുതുകയും ചെയ്തിട്ടുണ്ട്. തടങ്കലിൽ പാർക്കുന്ന സമയത്ത് തന്റെ മകളായ ഇന്ദിരയ്ക്ക് അദ്ദേഹം എഴുത്തുകൾ എഴുതാറുണ്ടായിരുന്നു. ആ എഴുത്തുകൾ പിന്നീട് അച്ഛൻ മകൾക്ക് എഴുതിയ എഴുത്തെന്ന പുസ്തകമായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം Discovery of India, Climaxes of World History എന്ന കൃതികൾ എഴുതി. പിന്നീട് അദ്ദേഹത്തിന്റെ പേരുകൾ നോബൽ സമ്മാനത്തിന് വേണ്ടി നാമനിർദ്ദേശം കൊടുത്തിട്ടും അതൊരിക്കലും അദ്ദേഹത്തിന് അംഗീകരിച്ച് കൊടുത്തിരുന്നില്ല. അങ്ങനെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി അദ്ദേഹം സ്ഥാനമേൽക്കുകയും അന്നേ രാത്രി നടത്തിയ പ്രസംഗം 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രസംഗമായി മാറുകയും ചെയ്തു. അതാണ് നമ്മുടെ ചാച്ചാജി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മക്കളെ എത്ര കാര്യമായിട്ടാണ് സ്നേഹിച്ചു പോന്നിരുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ മക്കളെ നമ്മൾ സ്കൂളുകളിൽ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ് ആ കുട്ടികളെ സ്കൂളിൽ നിന്ന് വരുന്നിടം വരെ, അത് ആൺപെൺ വ്യത്യാസം ഒന്നുമില്ലാതെ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ഒരു കാലമോ ഒന്നുമില്ല. ചെടികൾ നമ്മൾ അറിയാലോ, ഒരു ചെടി വളരുന്നതിന് നമ്മൾ എന്തുമാത്രം അതിനെ കാക്കണം, വെള്ളം ഒഴിക്കണം, അതിനെ പരിചരിക്കണം ഒക്കെ വേണം. ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിനെ വലുതാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടണം.
ഒരു അമ്മ 9 മാസം അതിനെ വയറ്റിൽ വെച്ച് വളർത്തി വലുതാക്കി അതിനൊരു ജോലിയാക്കി കാത്തിരിപ്പാണ്. നാളത്തെ പ്രതീക്ഷയാണ് നമ്മുടെ മക്കൾ. നമ്മൾ അവർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. ആ കുട്ടികളെ ഒരു നിമിഷം കൊണ്ട് പിച്ചി തീരുന്ന കാബാലികന്മാരുടെ ഇടയിലാണ് നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ ജീവിതം. ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികൾ വളരുന്നത് ഏത് നിമിഷവും എന്തും സംഭവിക്കാമെന്ന് പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, മറ്റുള്ളവരുടെ കുട്ടികളും നമ്മുടെ കുട്ടികളാണ്. അവർക്കും അവരെയും സ്നേഹത്തോട് ചേർത്ത് പിടിക്കുക. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് അമ്മമാർ തന്നെ പോലും കുട്ടികളെ കൊല്ലുന്നതും ഒക്കെ ആയിട്ടുള്ളൊരു കാലത്തിലേക്കാണ് നമ്മൾ കണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അച്ഛന്മാരാണെങ്കിലും അമ്മമാരാണെങ്കിലും ഒരു വ്യത്യാസമില്ല. അവർക്ക് എന്ത് തോന്നുന്നോ അവരതൊക്കെ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു നല്ല ദിവസത്തിൽ നമ്മുടെ എല്ലാം ഒക്കെ മനസ്സുകളൊക്കെ ഒന്ന് മാറി നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ആയിട്ട് നമ്മുടെ കുഞ്ഞനുജന്മാരെ ചേർത്ത് പിടിക്കുകയും നമ്മുടെ കുട്ടികളെ വാത്സല്യപൂർവ്വം ചേർത്ത് പിടിക്കുകയും അവർ വളരുന്നതും അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ എത്തിച്ചേർന്നതും കണ്ട് നമുക്ക് ആസ്വദിച്ച് നിൽക്കുന്നതല്ലേ അതിൻ്റെ ഒരു നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനസ്സോടു കൂടി നമ്മുടെ ചാച്ചാജി ആവാൻ പറ്റിയില്ലെങ്കിലും ചാച്ചാജിയുടെ നിർദ്ദേശങ്ങളും സ്നേഹിച്ച ആ ഒരു ചില ചില കാര്യങ്ങളും നമ്മളെടുത്ത് നമ്മുടെ കുട്ടികളോട് നമുക്ക് അതുപോലെ ചേർന്ന് നിൽക്കാം.